ശ്രീ ജയേന്ദ്രൻ, ബംഗ്ലാദേശിൽ ഹിന്ദുക്കളാണല്ലോ കൊല്ലപ്പെട്ടത്. അപ്പൊ പിന്നെ എങ്ങനെയാ പ്രക്ഷോഭം നടത്തുക അല്ലേ CPM?
അല്ല, അതൊക്കെ
അതല്ലേ അടിസ്ഥാന പ്രശ്നം? അതല്ലേ അടിസ്ഥാന പ്രശ്നം?
ഞാൻ പറഞ്ഞില്ല അനിൽ നമ്പ്യാർ, നിങ്ങൾക്കത് നോക്കാമല്ലോ. ഇപ്പം താങ്കൾക്ക് ഇപ്പം തന്നെ അത് നോക്കിക്കൂടെ? ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ CPMൻ്റെ നിലപാട് പബ്ലിക് ഡൊമൈനിൽ കൃത്യമായി കിടപ്പുണ്ടത്.
അല്ല, ഈ നോക്കേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ പക്ഷെ നിങ്ങൾക്ക് അതല്ല വേണ്ടത്.
അതെ,
നിങ്ങൾക്ക് ഹമാസിനെതിരെ അല്ല ഹമാസിന് വേണ്ടിയിട്ട് ഗസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് റാലി സംഘടിപ്പിക്കാം.
അല്ലല്ല, അല്ല, നോക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ അല്ല, നോക്കേണ്ട കാര്യമില്ലല്ലോ, നോക്കേണ്ട കാര്യമില്ലല്ലോ.
എന്തുകൊണ്ട് ബംഗ്ലാദേശിന് വേണ്ടി ഇല്ല?
അല്ല, നമ്മൾ ചോദിച്ചൊരു കാര്യം, ഇപ്പം മുംബൈയിൽ റാലി നടത്താൻ പോയപ്പോഴാണ് തടഞ്ഞത്.
എന്താ ഇല്ലാത്തത്?
ഇതേപോലെ ഇന്ത്യയിൽ ഈ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഒരു ജാഥയോ സമ്മേളനമോ നടത്തിയിട്ടുണ്ടോ?
അതെന്താണ് ശ്രീ ജയ പത്മകുമാർ താങ്കൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്? താങ്കളുടെ ഇടയ്ക്കിടയ്ക്ക് ഒച്ച കേൾക്കാം, പക്ഷേ അത് താങ്കൾ ക്ലാരിഫൈ ചെയ്യുന്നില്ല താങ്കളുടെ എന്താണ് ആർഗ്യുമെൻ്റ് എന്നുള്ളത്.
അതേ ഒന്ന് പറയട്ടെ, അതേ ഒന്ന് പറയട്ടെ.
അല്ല, എന്തിനാന്നേ ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ താങ്കളുടെ ജെ ആർ പത്മകുമാറാണ് സംസാരിച്ചതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
അല്ല, ഞാനാ പറഞ്ഞത്, അല്ല, ഞാൻ പറഞ്ഞത് ഇതാണ്. അല്ല, നിങ്ങൾ ഈ ജമ്മു, അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
താങ്കൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കാം, പക്ഷെ ക്ലാരിറ്റി ഇല്ല. ചോദിക്കൂ.
അല്ല, ഞാനത് ശബ്ദത്തിൻ്റെ പ്രശ്നമായിരിക്കാം. ഞാൻ ചോദിച്ചൊരൊറ്റ ചോദ്യമേ ഉള്ളൂ. ബംഗ്ലാദേശിലും ഈ പാകിസ്ഥാനിലുമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന പ്രാകൃതമായ ഈ അതിക്രമങ്ങൾക്കെതിരായി നിങ്ങൾ ഒരു പ്രസ്താവന എഴുതിയെന്നല്ല ഞങ്ങൾ ചോദിച്ചത്. നിങ്ങൾ വിസിബിളായിട്ട് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ജാഥയോ പ്രതിഷേധമോ മാർച്ചോ ഇപ്പോൾ ഈ അവിടെ നിന്നുള്ളൊരു അവിടുത്തെ അതിനെതിരെ നിൽക്കുന്ന ഒരാളിനെ കൊണ്ടുവന്ന് ഇവിടെ പ്രസംഗിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അതെ
അതാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് പറയുന്നത്. ഗാസയെക്കുറിച്ച് നിങ്ങൾ പറയുകയും അവിടുത്തെ തീവ്രവാദിയെ ഖാലിദ് മാഷലിനെ ഇവിടെ കൊണ്ടുവന്ന് ഓൺലൈനിൽ പ്രസംഗിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു സമീപനം ഈ കാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്നില്ല.
അതെ,
അതെന്തുകൊണ്ട്? ഈ ഇരട്ടത്താപ്പാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
യെസ്.
ഈ മുസ്ലിം സമുദായത്തിൻ്റെ എന്തെങ്കിലും
അല്ല,
ഇപ്പോൾ വളരെ വളരെ വ്യക്തമായി,
അവരുടെ വൈയക്തികമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ
ഓക്കെ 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 ഓക്കെ,
ഇപ്പോൾ വളരെ വ്യക്തമായി,
അതൊരു മാർക്സിയൻ രീതിശാസ്ത്രത്തിൽ.
താങ്കൾ കേൾക്കൂ. എന്നോടല്ലേ താങ്കൾ ചോദിക്കുന്നത്?
യെസ്, വളരെ വ്യക്തമായി.